Let's go.
നമ്മുടെ നയനയുടെ ആദർശിൻ്റെ പുതിയ വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇന്നെന്താ സംഭവിക്കുന്നത് അറിയോ? നമ്മുടെ അനാമികയെ ഭയങ്കരമായി തേച്ചൊട്ടിച്ചു എന്ന് തന്നെ പറയാം. അതുപോലെ അനാമിക വിഷമിച്ചൊരു ദിവസമാണ്. മുത്തശ്ശൻ്റെയും മുത്തശ്ശിയുടെയും മുമ്പിൽ ഒരു നേരമല്ല ഞാൻ ഭക്ഷണം കഴിക്കുന്നേയില്ല, വല്യമ്മ ഏതായാലും വരട്ടെ, വല്യമ്മയ്ക്ക് ഭേദമാകട്ടെ, അങ്ങനെ ഒരു നേരം പോലും ഞാൻ ഭക്ഷണം കഴിക്കില്ല, ഫ്രൂട്ട്സോ പച്ചവെള്ളം പോലും ഞാൻ കുടിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വീമ്പൊക്കെ ഇളക്കി നിന്ന് ആ ഒരു സമയത്താണ് നമ്മുടെ നവ്യ നല്ല അടിപൊളി ഡയലോഗ് പറഞ്ഞത്. മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ അനാമികയെ തേച്ചങ്ങ് നൈസായിട്ട് ഒട്ടിച്ചത്. എന്തായാലും മുത്തശ്ശനും മുത്തശ്ശിയും പോയി കഴിഞ്ഞപ്പോഴേക്ക് നമ്മുടെ നവ്യ ചോദിച്ച്, എന്താടി നീ വിചാരിച്ചത്? നീ ഓർത്തോ മുത്തശ്ശനും മുത്തശ്ശിയും ചാക്കിലാക്കാന്ന്? നീ ഒരിക്കലും വ്രതമൊന്നും മനസ്സിലായി എടുക്കാൻ പോകുന്നില്ല, എനിക്കറിയാടി. നീ എൻ്റെ നയനെ ആ അടുത്ത് പോലും എത്തില്ല. നയനെ ഇവിടെ ഉള്ളവരെല്ലാവരും സ്നേഹിക്കുന്നത് കണ്ടിട്ട് നിനക്ക് കുശുമ്പല്ലേടിയും ചോദിക്കുന്നുണ്ട്. കുശുമ്പോ? എനിക്കെന്താണ് നിങ്ങളെ കണ്ടിട്ട് കുശുമ്പ്? എനിക്കൊരു കുശുമ്പും ഇല്ല. നിങ്ങളെ കണ്ടിട്ട് കുശുമ്പ് വരേണ്ട കാര്യവുമില്ല. എനിക്കെൻ്റെ അച്ഛനും അമ്മയും വീട്ടിൽ വേണ്ടോളം സ്വത്ത് തന്നിട്ടുണ്ട്. ദാരിദ്ര്യം ദാരിദ്ര്യം പിടിച്ച നീയൊക്കെയല്ലേ ഇങ്ങോട്ടേക്ക് അർഹതയില്ലാത്ത സ്ഥലത്തേക്ക് വലിഞ്ഞു കയറി വന്നതെന്ന് പറയുമ്പോഴേക്കും നവ്യ പറയണേ, എടി മിണ്ടിപ്പോരുത്, ഇനി അർഹതയില്ലാത്തവളെന്ന് എന്നെയോ എൻ്റെ അനിയത്തിയോ നീ പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ നിന്റെ ചെകിട് ഞാൻ അടിച്ചു പൊളിക്കും. ഹാ, ഇനി നിന്റെ ചെകിടത്ത് എൻ്റെ ഈ അഞ്ച് വിരലും പതിയുന്നത് പറഞ്ഞപ്പോൾ അബി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നേ. അബിയോട് അനാമിക പറയുകയാണ്, ഇത് ഭാര്യ ഇതൊക്കെ പറയുന്ന കേട്ടിട്ടൊരു പോങ്ങനെ പോലെ നിൽക്കുകയാണോന്ന് പറയുകയാണ്. അപ്പം നമ്മുടെ നവ്യ പറയാണ്, ഓ പോങ്ങനെ പോലെ എന്ന് നീ പറയുന്നേ, പോങ്ങനെന്ന് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല, രണ്ടുപേരും ചേർന്ന് ഞാനൊരു കാര്യം പറയട്ടെ, സത്യത്തിൽ അബി അബിക്ക് ചേരേണ്ടത് ഇവളായിരുന്നു. നിങ്ങൾ രണ്ടുപേരും ചേരുമായിരുന്നെങ്കിൽ ഉണ്ടല്ലോ അതാ നന്നായിട്ടങ്ങ് പോകുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ അബി, ദേ നീ നീ കൂടുതൽ ഡയലോഗൊന്നും പറയണ്ട, നീ ആരുടെ മെക്കെട്ടായി കയറുന്നത്? ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ അനാമിക പറയുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഓ അനാമിക പറയുന്നത് ശരിയാക്കിക്കൊണ്ട് നടക്കാനാണെങ്കിലേ അത് നീ അങ്ങ് ചെയ്താൽ മതി എന്ന് പറയണേ, എന്നെ കൂടെ ശരിയാക്കാനൊന്നും പഠിപ്പിക്കാനൊന്നും വരണ്ടെന്ന് പറയണേ. കേട്ടല്ലോ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത്? ഞാൻ എന്ത് പറഞ്ഞാലും മുത്തശ്ശനും മുത്തശ്ശിയും ഇപ്പോൾ കേൾക്കാം, അതിന് കാരണമുണ്ട്. ഞാനേ നയനയുടെ ചേച്ചിയാ, നയനയുടെ ചേച്ചി ആയതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് കാര്യങ്ങളൊക്കെ ഇവിടെ നീ പറയുന്ന കാര്യങ്ങളെക്കാൾ വിലയുണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ച് കണ്ടൊക്കെ ഇവിടെ നിന്നാൽ നിനക്ക് കൊള്ളാം. ഞാനും എൻ്റെ അനിയത്തും ഈ വീടിൻ്റെ പടിയിറങ്ങാൻ പോകുന്നില്ല. ചിലപ്പോൾ പടിയിറങ്ങാൻ പോകുന്നത് ആരാന്നറിയോ? നീ തന്നെയായിരിക്കും. ഇനി ഒരിക്കലും എൻ്റെ ചേച്ചി ഇവിടെ ഇവിടെ ഉള്ളവരെ വെറുപ്പിക്കില്ല. ഇതുപോലെ ഒരാൾ വെറുത്ത് നിൽക്കുന്നുണ്ടല്ലോ, ആദർശേട്ടൻ്റെ അമ്മ. ആ ആദർശേട്ടൻ്റെ അമ്മ വരെ എൻ്റെ എൻ്റെ അനിയത്തിയെ സ്നേഹിക്കുന്ന ഒരു നിമിഷം വരും. ആ നിമിഷത്തിന് വേണ്ടിയിട്ടേ ഞാൻ വിരലുകളിൽ എണ്ണി കാത്തിരുന്നെന്ന് പറയുകയാണേ. അങ്ങനെ പറഞ്ഞിട്ട് നവ്യ അങ്ങ് പോവുകയാണ്. അപ്പോഴേക്കും നമ്മുടെ അനാമിക ആണല്ലോ ഉണ്ടല്ലോ, അനാമിക പറഞ്ഞു, കണ്ടില്ലേ അബേട്ടാ അവളുടെ അഹങ്കാരം ചില്ലറ അഹങ്കാരമാണോ?
ഒന്നുമില്ലാത്ത ഒരു വകയും ഇല്ലാത്തടത്ത് കയറി വന്നിട്ട് അവളുടെ നാക്ക് കിടക്കുന്ന കണ്ടില്ലേ? ഈ നാക്ക് ആര് കാരണമെന്നറിയോ? ഇവിടുത്തെ രണ്ട് പേരാണ്. ഇവിടുത്തെ വലിയ ആളാണെന്ന് പറഞ്ഞ് നടക്കുന്ന മുത്തശ്ശനും മുത്തശ്ശിയും അവരെ ഒതുക്കാതെ ഇതൊരു നടക്ക് പോവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ അച്ഛനും ആ അച്ഛൻ പറഞ്ഞ പോലെ തീർത്ത് കളയണം ആ കിളവനെ. ആ കിളവൻ ജീവിച്ചിരുന്ന ഒന്നും നടക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് മാറിപ്പോവാണേ. ഇതെല്ലാം അഭി ഇതൊന്നും കേട്ടില്ല, ബാക്കി കാര്യങ്ങളെല്ലാം മനസ്സിലാണ് പറഞ്ഞത്. അങ്ങനെ പോയി കഴിഞ്ഞിട്ട് രേവതി വിളിച്ച് വീണ്ടും ഇവിടെ എന്തൊക്കെ നടന്നാലും മുള്ളിയെ തെറിച്ച വരെ ചെന്ന് പറയുന്ന ആരടുത്താണ്? നമ്മുടെ വേണുവിൻ്റെ രേവതിയുടെ അടുത്താണ്. വീണ്ടും രേവതി വിളിച്ച് ഓരോ പരാതിയും പരിഭവമൊക്കെ പറയുകയാണേ. ഇങ്ങനെ പോയിട്ടുണ്ടല്ലോ, അങ്ങനെ അധികകാലം എനിക്കിവിടെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല, ആ കിളവനുണ്ടല്ലോ, ആ ആ കാർന്നവരെ കൊല്ലണം, അങ്ങേര് ചാവാതെ എനിക്ക് ഒരു സമാധാനവും കിട്ടില്ല എന്നൊക്കെ പറയുകയാണേ. മുത്തശ്ശനെ കൊല്ലാനുള്ള പ്ലാനും പദ്ധതിയൊക്കെ നമ്മുടെ വേണുവിനടുത്ത് കൊണ്ടുവരുമല്ലോ. ഏതായാലും ഈ സീൻ കഴിഞ്ഞ് അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെ തിരിച്ചു കൊണ്ടുവരികയാണ്. അങ്ങനെ നമ്മുടെ ദേവയാനിയെ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് സ്ട്രക്ചറിൽ വെച്ച് കിടത്തിയിട്ടാണ് വീട്ടിലേക്ക് കൊണ്ടുവന്ന് റൂമിലേക്ക് എത്തി കിടത്തുന്നത്. അപ്പോൾ റൂമിൽ വന്ന് കിടത്തുന്ന ആ ഒരു സമയത്ത് തന്നെ ആ ഒരു നിമിഷം തന്നെ നമ്മുടെ അനാമിക വരികയാണ്. അനാമിക വന്നിട്ട് അയ്യോ വല്യമ്മയെ കാത്തിരിക്കുകയായിരുന്നു, എത്രമാത്രം പ്രാർത്ഥിച്ചെന്നറിയോ, എല്ലാ ദിവസവും പൂജാമുറി കയറി തിരി കൊളുത്തി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, എല്ലാവരെയും കാണിക്കുകയൊന്നും ചെയ്യില്ല വല്യമ്മേ, ഞാൻ ആരും കാണാതെ ഇതൊക്കെ ചെയ്യാറുള്ളൂ, അല്ലാതെ ആ നയന കാണിക്കുന്ന പോലെ എല്ലാവരുടെ മുന്നിൽ പ്രകസനമൊന്നും ഞാൻ കാണിക്കാറില്ല, ഞാൻ എനിക്കത് പറ്റില്ല. എന്തായാലും വല്യമ്മ വന്നല്ലോ, ഒരുപാട് സങ്കടം എനിക്കിവിടെ, സങ്കടം മാത്രമേ ഉള്ളൂ, വല്യമ്മ പോയതിൽ പിന്നെ എന്തോ എനിക്ക് മനസ്സിനൊരു സമാധാനം ഇല്ലെന്ന് പറയുകയാണ്. അതിന് അവളിവിടെ ഇല്ലല്ലോ മോളെ, ആ നയന അവളിവിടെ ഇല്ലാത്തതിൻ്റെ ആശ്വാസം മോൾക്ക് കിട്ടുമല്ലോ. ആ ഇവിടെ കയറി വന്നപ്പോൾ തന്നെ അവളില്ലാത്തതിൻ്റെ ഒരു ഐശ്വര്യം എനിക്ക് തോന്നുന്നുണ്ട്. ആ അവളിവിടെ ഇല്ല, പക്ഷെ അവളുടെ ചേച്ചി ഇവിടെ ഉണ്ടല്ലോ. എന്നെ എന്തൊക്കെയാ പറയുന്നതെന്ന് അറിയാമോ? അവയ്ക്ക് എന്നോട് ഒരു സ്നേഹവും ഇല്ല. അതിനോടൊപ്പം തന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും അത്ര പോലും സ്നേഹമില്ല. മുത്തശ്ശനും മുത്തശ്ശിയും കൈ നിറയെ സ്വർണവും പണവും വീടും സ്ഥലവും ഒക്കെയാണല്ലോ അവൾക്ക് കൊണ്ടുപോയി കൊടുക്കുന്നത്. ഏത് എന്തിനാണെന്ന് എനിക്കറിയില്ല. എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടാണോ, എന്നെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണോ എന്ന് എനിക്ക് തോന്നിപ്പോവാ. ഈ പണോ സ്വത്തോ പ്രതാപമോ ഒന്നും എനിക്ക് ആവശ്യമില്ല. അതൊന്നും മോഹിച്ചിട്ടല്ല ഞാൻ അനന്തപുരി തറവാട്ടിലേക്ക് കയറി വന്നത്. അതൊക്കെ മോഹിച്ചിട്ട് വന്നതേ ആ നവ്യ നയനമല്ലേ. എങ്കിലും സ്നേഹം, ഒരിത്തിരി സ്നേഹം അതെനിക്ക് തന്നൂടെ? ഞാൻ എന്ത് തെറ്റാ ചെയ്തത്, എന്ത് തെറ്റാ ചെയ്തത്? വല്യമ്മ തന്നെ പറയും, വല്യമ്മ ഈ കിടക്കുന്ന സമയത്ത് ഞാനൊന്നും പറയാൻ പാടില്ലെന്നറിയാം, എന്നാലും ഞാൻ പറയുക എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ജാനകി പറയാം, അതെ എൻ്റെ മോൾക്ക് ഒരുപാട് സങ്കടം, എൻ്റെ മോളല്ല നമ്മുടെ മോള്, നമ്മുടെ മോൾക്ക് ഒരുപാട് സങ്കടമാണ്. ഇവളെ ഇവിടെ മാറ്റി നിർത്തിയിട്ടാണ്, ഇത്ര നല്ലൊരു മനസ്സുള്ള മോളെ മാറ്റി നിർത്തിയിട്ടാണ് ഇവ കെട്ടിപ്പോയിരിക്കുന്ന നയനയുടെ പുറകേക്ക് ഇവിടെ ഉള്ളവരൊക്കെ നടക്കുന്നത്. എന്തിനാണെന്ന് എനിക്ക് അറിയില്ല ഏടത്തി. പാവം എൻ്റെ മോള് ഒരുപാട് സങ്കടപ്പെടുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും നമ്മുടെ അച്ഛനും അമ്മയാണ് ജാനകി ഉദ്ദേശിക്കുന്നത്. അച്ഛനും അമ്മയും ഒരുപാട് എൻ്റെ മോളെ വേദനിപ്പിക്കുന്നുണ്ട്. അല്ല, എൻ്റെ മോൾ സ്നേഹിക്കേണ്ട, പക്ഷേ അവളെ സ്നേഹിച്ചോട്ടെ. നയനെ സ്നേഹിക്കുന്നത് സ്നേഹിക്കാണ്ടെന്ന് നമ്മുടെ ആരും പറയുന്നല്ലോ. പക്ഷെ അതൊക്കെ മാറ്റി നിർത്തി എൻ്റെ മോള് കാണാതെ ചെയ്തൂടെ? ആ ഏതായാലും അവളോട് ഇല്ലാത്തതൊരാശ്വാസം തന്നെയായി ഏട്ടത്തിയെന്ന് പറയുകയാണ്. അവൾ പോയേക്കാണല്ലോ, അവളെ സൂഹിക്കാനായിട്ട് അവളുടെ വീട്ടിലേക്ക് പോയേക്കാണല്ലോ. ഞാൻ പറഞ്ഞൊരവസരം അവൾ മുതലെടുക്കുക. ഇവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ, ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇനി പ്രശ്നമാണെന്നറിയാം. അപ്പം ജലജയും വന്ന് പറയാ, ആ ഇനി ഇങ്ങോട്ടെങ്ങാനും വന്നു കഴിഞ്ഞാലേ ഇവിടുത്തെ ജോലി കൂടുമല്ലോ, ജോലി ഭാരം. അതുപോലെ ഏടത്തിനെ അവർ നോക്കേണ്ടി വരുമല്ലോ. അതുകൊണ്ടാണ് അതുകൊണ്ടാണിപ്പോൾ അവളിങ്ങോട്ട് വരാത്തത്. ഇവളെ ഇങ്ങോട്ട് ജോലി ഭാരം കൂടിയാലും അവളിങ്ങോട്ട് വരാത്തത് തന്നെയാണ് ഏടത്തി നല്ലത്. ഇവിടുത്തെ പണിയൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്തു തീർത്തോളാം, എന്നാലും കുഴപ്പമില്ല. പക്ഷേ അവളിങ്ങോട്ട് വരാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പം തന്നെ സ്വസ്ഥവും സ്വസ്ഥതയും സമാധാനവും ഉണ്ടെന്നൊക്കെ പറയുകയാണ്. ഏതായാലും അതിനുശേഷം കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് നേരെ നയനെ കാണാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. നയനെ കാണാനായിട്ട് പോയി അവിടെ ചെന്ന് ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മയെ കൊണ്ടുവന്നതും ഡിസ്ചാർജ് ചെയ്തിട്ട് കൊന്നതും ആ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോഴേക്കും നമ്മുടെ നയനെ ചോദിക്കുന്നു, ഇനി അമ്മ ആരാ നോക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അവിടെ നേഴ്സുമാരെ കൊണ്ടുവന്ന് ചോദിക്കുന്നുണ്ട്. ഏതായാലും ഞാനിപ്പോൾ വീട്ടിലേക്ക് വേണമെങ്കിൽ വരാം, എനിക്കിപ്പോൾ നടക്കുന്നതിനൊന്നും ഒരു കുഴപ്പവുമില്ല, അമ്മയെ ഞാൻ ആരെങ്കിലും വേണമല്ലോ നോക്കാനെന്ന് പറയുമ്പോൾ, ഏയ് അങ്ങനെ നീ ഇപ്പോൾ വരേണ്ട കാര്യമൊന്നുമില്ല, ഇനിയിപ്പോൾ നീ അങ്ങോട്ട് വന്നാൽ റെസ്റ്റ് എടുക്കാതെ നീ പണി ചെയ്താൽ അമ്മയെ അമ്മയുടെ കണ്ടീഷൻ പോലെ തന്നെ ആ ഒരു അവസ്ഥ തന്നെയാണ് നിനക്ക്. അത് നീ മറന്നു പോകരുത്. ആ കണ്ടീഷനൊക്കെ ശരിയായി വന്നാൽ മതി. പിന്നെ എൻ്റെ അമ്മയുടെ സ്വഭാവം മാറുമൊന്നുമില്ല. അമ്മ അമ്മ ഒരിക്കലും നന്നാവില്ല. ഇന്ന് വന്നപ്പോഴും നിന്നെക്കുറിച്ചുള്ള കുറ്റങ്ങൾ മാത്രമേ പറയാനുള്ളൂ. നീ ആ വീട്ടിലില്ലാത്തത് എന്തോ വലിയ സമാധാനമാണെന്നോ, നീ ആ വീട്ടിലുണ്ടെങ്കിൽ അമ്മയ്ക്ക് സമാധാന കേടാണെന്നോ എന്നൊക്കെയാണ് പറയുന്നത്. എന്ന് വെച്ച് നീ ആ വീട്ടിലേക്ക് വരാതിരിക്കാൻ പാടില്ല. നീ ആ വീട്ടിലേക്ക് വരിക തന്നെ ചെയ്യണം. കുറച്ച് ദിവസം കൂടി കഴിയട്ടെ. ഇനി നീ ആ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അമ്മ അമ്മയെല്ലാം അറിയണം. അമ്മ പതുക്കെ യാഥാർത്ഥ്യമെല്ലാം അറിയണം. ഒരിക്കലും ആദർശിട്ട് അങ്ങനെ പറയരുത്. ഇനിയിപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ അനാമികയുടെ കാര്യം പറയാതിരിക്കുകയാണ് നല്ലത്. അപ്പച്ചിയും അനാമികയും ഇപ്പോൾ ഒറ്റക്കെട്ടാണ്. രണ്ടുപേരും സ്വഭാവ ഗുണങ്ങൾ കൊണ്ട് ഒറ്റക്കെട്ടാകുമല്ലോ. കാരണം ചക്കിക്കൊത്ത ചങ്കരൻ തന്നെയാണ് ഈ അപ്പച്ചിയും അനാമികയും. എല്ലാ അവളുടെ എല്ലാ കള്ളത്തരങ്ങൾക്കും അപ്പച്ചിയും കൂട്ടു നിൽക്കുന്നുണ്ട്, അബിയും. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ കുറച്ച് സീരിയസ് തന്നെയാണ്. അപ്പോൾ ഇതിനൊപ്പം എന്തിനെന്നറിയില്ല ഇളയമ്മ അവരോടൊപ്പം കൂടിയത്. ഇളയമ്മയ്ക്ക് ഒരുപാട് മാറ്റമുണ്ട്. ഇളയമ്മ നിന്നെ ഒരുപാട് സ്നേഹിച്ചല്ലേ? അപ്പോഴേക്കും നയന പറഞ്ഞു, ആ മാറ്റത്തിന് കാരണം മറ്റാരുമല്ല, അനി തന്നെയാണ്. അനിയും നന്ദുവും തമ്മിലുള്ള ആ ഒരു ബന്ധം ആ ഒരു ബന്ധം ഒരിക്കലും അവർ അംഗീകരിക്കില്ല. അതുകൊണ്ടാണ് ഇളയമ്മ എന്നെ വെറുത്തു തുടങ്ങിയത്. ഏതായാലും ഇളയമ്മ വെറുത്തു, എൻ്റെ അമ്മായിയമ്മ വെറുത്തു, അതുപോലെ ഓരോരുത്തരും വെറുക്കുക. ഇനിയിപ്പം ആദർശേട്ടനും ദേ അങ്ങനെയൊന്നും പറയുകയൊന്നും ചെയ്യണ്ട, മനസ്സിൽ പോലും ചിന്തിക്കേണ്ട മോളെ. നീ എന്നിങ്ങനെ കനകദുർഗ പറഞ്ഞിട്ട് ആദർശമോൻ നിന്നെ വെറുക്കാനോ? ആദർശമോൻ ഒരിക്കലും നിന്നെ വെറുക്കില്ല. ഇനിയിപ്പോൾ ഈ അച്ഛനും അമ്മയും തന്നെ നിന്നെ വെറുത്താലും ആദർശമോൻ നിന്നെ വെറുക്കില്ല എന്ന് പറയുകയാണ്. അപ്പോൾ കനകദുർഗയും ഗോവിന്ദും ഇത് പറയേണ്ടത്. ആദർശനാണെങ്കിൽ നല്ലപോലെ സപ്പോർട്ടും ചെയ്ത് ജീവിക്കുന്നുമുണ്ട്.
അപ്പോൾ ആദർശിന് ഒരിക്കലും നയനെ വെറുക്കാൻ പറ്റില്ലെന്ന് അവർക്ക് അറിയുകയും ചെയ്യും. എന്തായാലും നയനെ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൊണ്ട് വീട്ടിലേക്ക് കൊണ്ടു ചെല്ലണം എന്ന് തന്നെയാണ് മുത്തശ്ശൻ്റെ തീരുമാനം. ഇനിയിപ്പോൾ ഇവിടെ വെച്ചുകൊണ്ട് ഇരിക്കേണ്ട, മകരവിളക്ക് ആകാറായില്ലേ, ശബരിമലയ്ക്ക് പോയിട്ട് വരാറായി. അപ്പോൾ അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ ഇനി തിരിച്ച് വീട്ടിലേക്ക് പോകണ്ടല്ലോ എന്ന് പറയുകയാണ്. ആ സീൻ കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയാണ്. അപ്പോൾ ദേവയാനിയുടെ അടുത്ത് ഓരോ കാര്യങ്ങളും ഇങ്ങനെ പോത്തിനോട് വേദം ഓതുന്ന പോലെ ഇങ്ങനെ ഓരോ കാര്യങ്ങളും ഓതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പോത്തിനോട് എത്ര വേദം ഓതിയിട്ടും കാര്യമില്ല, പക്ഷേ ഈ പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമുണ്ടെന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ ദേവയാനി പോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമുണ്ട്. അപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് അനാമിക അനാമിക ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ കയറി വന്നിട്ട് ഇവിടെ എന്താ ഇവിടെ എന്താ ഒരു ചർച്ചയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ജലജ പറയുകയാണ്, ആ അവളില്ലാത്തതിൻ്റെ ആശ്വാസം ഇവിടെ ഏടത്തിക്കുണ്ടെന്ന് പറയുകയാണ്. അല്ല, ഏടത്തിക്കില്ലാത്ത സ്നേഹം അച്ഛനും അമ്മയ്ക്കും ഇങ്ങനെ സ്നേഹിച്ചുകൂടെ? അപ്പോൾ ജലജെ, നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ലേ? നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവില്ലെങ്കിൽ നിന്റെ മുഖത്ത് എൻ്റെ അഞ്ചു വിരലും പതിയുമ്പോൾ നിനക്ക് മനസ്സിലാവും. ഞാൻ നിങ്ങളെ ആരും സ്നേഹിക്കണം സ്നേഹിക്കണം തീരുമാനിക്കേണ്ടത് ഞങ്ങളാണ്. അതുമാത്രമല്ല, ആ അർഹതയുള്ളവർക്ക് സ്നേഹം കൊടുക്കും. പിന്നെ നയനമോളെക്കുറിച്ച് നിങ്ങൾക്ക് ആർക്കും അറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾക്ക് അറിയാമെന്ന് കൂട്ടിക്കോ. നിങ്ങൾ എപ്പോഴും പറയുന്നില്ല നിങ്ങൾക്ക് കുറേ കാര്യങ്ങൾ അറിയാം, അവരെന്തോ പുണ്യപ്രവൃത്തി ചെയ്തു എന്നൊക്കെ. അവളെന്ത് പുണ്യപ്രവൃത്തിയാണ് ചെയ്തത്? അവൾ ഈ വീട്ടിൽ ഒരു ഒരു പുണ്യപ്രവൃത്തിയും ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നയനമോളെ ഇങ്ങോട്ടേക്ക് വരുത്തരുത് എന്ന് ആർക്കെങ്കിലും മനസ്സിൽ ഉദ്ദേശമുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങ് വാങ്ങി വെച്ചേക്കെന്ന് പറയണേ. അങ്ങനത്തെ കുറേ കാഴ്ചകളാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡിൽ കാണുന്നത്. അതുപോലെ തന്നെ നയനമോള് ഇവിടെ വന്നിരിക്കും. ഇനിയിപ്പോൾ നയനമോളുടെ അച്ഛനും അമ്മയും അവളെ വിടാൻ താല്പര്യപ്പെടുന്നില്ല എങ്കിൽ അവളുടെ കാല് പിടിച്ചിട്ടെങ്കിലും കൈ പിടിച്ചിട്ടാണെങ്കിലും ഞാൻ നയനമോളെ ഇവിടെ കൊണ്ടുവന്നിരിക്കും. നയനമോളെ ഈ വീടിൻ്റെ ഐശ്വര്യമാണ്, ഈ വീടിൻ്റെ നിലവിളക്കാണ്, ഈ വീടിൻ്റെ മഹാലക്ഷ്മിയാണ്. അതൊക്കെ അറിയണമെങ്കിലേ ഇനിയും കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാൻ കിടപ്പുണ്ട്. അതൊക്കെ അതൊക്കെ പതിയെ ഇവിടെ ഓരോരുത്തരായിട്ട് അറിഞ്ഞോളും. ദേവയാനി, നീ ഇപ്പം അകത്ത് നിർത്തുന്ന നിന്റെ മരുമകളുണ്ടല്ലോ, നീ മരുമകളെന്ന് അംഗീകരിക്കാത്ത നിന്റെ മരുമകളില്ലേ, അവളുടെ വിശാലമായ മനസ്സ് നീ അറിയുക തന്നെ വേണം. എന്ത് വിശാലമായ മനസ്സിനെ കുറിച്ചാണ് നിങ്ങളീ പറയുന്നത്? അച്ഛൻ എന്തൊക്കെയാണ് പറഞ്ഞു കൂട്ടുന്നത്? എല്ലാവരും പറയുന്നത് അച്ഛൻ അവൾക്ക് എന്തൊക്കെയോ സോർ അതൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഒരു ഉപകാരമില്ലാത്ത അവൾക്ക് വേണ്ടി എന്തിനു വേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്? അവളെന്താ വല്ല ദൈവവുമാണോ? ദൈവങ്ങൾക്കാണെങ്കിലോ ഇങ്ങനെ കാണിക്കയായിട്ട് ഓരോന്ന് കൊടുക്കുന്നത്. ഇതിപ്പോൾ അതുപോലെ ആയിരിക്കുമെന്ന് തോന്നുന്നു. ദേവയാനി, ഇനി മിണ്ടരുത്, നീ വയ്യാണ്ട് കിടക്കുകയാണ്. ഈ അവസ്ഥയിൽ നീ ഇങ്ങനെ പറഞ്ഞാൽ ദൈവത്തിൻ്റെ കണ്ണിക്കുത്തും, ദൈവം നിന്റെ കണ്ണിക്കുത്തും. അത് ദൈവം നിന്നെ ഇവിടെ ഇരുത്തിയിട്ടുണ്ടെങ്കിൽ അതൊരു യോഗമുണ്ട്, നീ മനസ്സിലാക്കിയോ? നിനക്കവിടെ ഇങ്ങനെ അനന്തമൂർത്തി പറയുകയാണ്. ഇത് കേട്ടിട്ട് ദേവ എനിക്ക് മനസ്സിലാവുന്നില്ലേ? ഈ ഒരു സമയത്ത് നമ്മുടെ അഭി കയറി വരികയാണ് കേട്ടോ. അഭി കയറി വരുന്നു, വല്യമ്മയെ കാണാൻ വേണ്ടിയിട്ട് അഭി കയറി വരുന്ന അകത്തേക്ക്. അപ്പോഴേക്കും മോനെ നീ അവിടെ പോയിരിക്കായിരുന്നോ? ആ മോനെ കണ്ടില്ലല്ലോ, ഹോസ്പിറ്റലും ഇല്ലായിരുന്നല്ലോ. അത് പിന്നെ ഞാൻ നയനയുടെ അടുത്ത് പോയിരിക്കുകയായിരുന്നു. നയനയുടെ വീട്ടിലോ? എന്തിനു മോനെ നീ നയനയുടെ വീട്ടിലേക്ക് പോയത്? നിൻ്റെ അമ്മ ഒരുപാട് സ്നേഹിച്ചതല്ലേ അവളെ. ഇതിപ്പോൾ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് നിൻ്റെ അമ്മയാണ്. അതെന്താ നീ മനസ്സിലാക്കാത്തത്? എന്തിനാ അവളുടെ വീട്ടിലേക്ക് പോകുന്നത്? അവളുടെ വീട്ടിൽ പോകുന്നതും നന്ദുവിനെ കാണുന്നതൊക്കെ വല്ല കാര്യമുണ്ടോ നിനക്ക്? ആ നിനക്ക് അനാമിക മോൾക്ക് അനാമിക മോളെ നല്ല പോലെ സുഖമായിട്ട് ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ വേണ്ടത്. ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ് ഇങ്ങനെ ജീവിക്കാനായിട്ട്. ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ കല്ലുകടി ഉണ്ടായാലേ ആ എന്ത് ചെയ്യും? കല്ലുകടി ഉണ്ടാക്കുന്ന അനാമിക തന്നെയാണല്ലോ. വല്യമ്മ പറഞ്ഞല്ലോ ഞാൻ നന്ദുവിനെ കാണാൻ പോകുന്നതെന്ന്. പക്ഷേ ഞാൻ നന്ദുവിനെ കാണാനല്ല ആ വീട്ടിലേക്ക് പോകുന്നത്. ഞാൻ ആ വീട്ടിലേക്ക് പോകുന്നത് എൻ്റെ ഏടത്തെ കാണാനാണ്. ഓ, ഏടത്തെ കാണാനോ? എന്തിനാ മോനെ നീ ഏടത്തെ കാണാൻ പോകുന്നത്? അല്ല, അവൾ എന്ത് ചെയ്തെന്നാ ഈ പറയുന്നത്? എന്നെ ഇവിടെ ആൾക്കാർ കാണാൻ വരുന്നത് അസുഖമായിട്ട് കിടക്കുകയാണെന്ന് പറയാം. അവൾ വല്ല രോഗമായിട്ട് കിടക്കുകയാണോ അവളെ കാണാനായിട്ട് പോവാൻ എന്ന് ഇങ്ങനെ ചോദിച്ചപ്പോഴേക്കും നമ്മുടെ അനി ഇങ്ങനെ ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല. എന്തായാലും നമ്മുടെ ആദർശം മുത്തശ്ശനൊക്കെ പറയുന്നുണ്ട് രേവതി ദേവയാനിയുടെ അടുത്തേക്ക് നയനെ കൊണ്ടുവരണമെന്നൊക്കെ.
ഈ സമയത്ത് ദേവയാനിയുടെ അടുത്തേക്ക് നയനെ ഉടനെ തന്നെ കൂട്ടിക്കൊണ്ട് വരുമോ? നമ്മുടെ ദേവയാനി കൂട്ടിക്കൊണ്ട് വരുമോ, അതോ ഇനിയിപ്പോൾ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂട്ടിക്കൊണ്ട് വരുമോ എന്നൊക്കെ കാത്തിരുന്ന് കാണാം. അടുത്ത എപ്പിസോഡിൽ നമുക്കതൊക്കെ അറിയാവുന്നതാണ്. വളരെ രസകരമായിട്ടുള്ള എപ്പിസോഡ്സാണ് ഇനി വരാൻ പോകുന്നത്.